മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് nirmala sitharaman അവതരിപ്പിക്കാനൊരുങ്ങുമ്പോൾ ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പാക്കേജ് ലഭിക്കുമോ? ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ലഭിക്കാതെ കുഴഞ്ഞു നിന്ന മോദിക്ക് മുന്നിൽ NDAയിൽ ഉറച്ചു നിൽക്കാൻ nitish kumarും chandrababu naiduവും വെച്ച വലിയ ഉപാധിയായിരുന്നു ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി എന്ന ആവശ്യം. കേന്ദ്രമന്ത്രി സ്ഥാനങ്ങൾക്ക് മുകളിൽ പ്രാധാന്യത്തോടെയാണ് ഇരു പാർട്ടികളും ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. പലതവണ നടത്തിയ ചർച്ചകൾക്കൊടുവിൽ പ്രത്യേക പദവി ആവശ്യത്തിൽ നിന്ന് ഇവർ താൽക്കാലികമായി പിന്നോട്ട് പോയി. പകരം പ്രത്യേക പാക്കേജ് എന്ന ആവശ്യത്തിലൂന്നി. വലിയൊരു കുടുക്കിൽ ചെന്ന് ചാടിയ അവസ്ഥയിലാണ് ഇപ്പോൾ BJP. പ്രത്യേക പാക്കേജ് നൽകിയില്ലെങ്കിൽ JDUവും TDPയും ചിലപ്പോൾ മുന്നണി വിടാനുള്ള കടുത്ത തീരുമാനം വരെ എടുത്തേക്കാം. 1969 അഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക വിഭാഗ പദവി നിലവിൽ വന്നത്. പല ഘടകങ്ങൾ കാരണം പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളെ മറ്റ് വികസിത സംസ്ഥാനങ്ങൾക്ക് തുല്യമായി മാറ്റിയെടുക്കുക എന്നതാണ് സ്പെഷ്യൽ കാറ്റഗറി പദവി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക സംസ്ഥാന പദവി നൽകിയിരിക്കുന്നത്. 2014 പ്ലാനിംഗ് കമ്മീഷൻ പിരിച്ചുവിടപ്പെട്ടു. 14-ാം ധനകാര്യ കമ്മീഷൻ പ്രത്യേക സംസ്ഥാന പദവികളെ വേർതിരിച്ചതുമില്ല. ഇതോടെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകലിന് തിരശ്ശീല വീണു. സാമ്പത്തിക സഹായം ആവശ്യമുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പാക്കേജുകൾ നൽകുന്നതാണ് ഇപ്പോൾ നിലവിലുള്ള രീതി. ഈ പാക്കേജുകൾ ധനകാര്യ കമ്മീഷൻ അംഗീകരിച്ചാണ് നൽകേണ്ടത്. ബീഹാറും ആന്ധ്രയും അടക്കമുള്ള 6 സംസ്ഥാനങ്ങൾക്ക് സ്പെഷ്യൽ കാറ്റഗറി പാക്കേജ് നൽകിയേക്കുമെന്നാണ് സൂചന. എന്നാൽ ചില സംസ്ഥാനങ്ങൾക്ക് മാത്രം ഇങ്ങനെ ധനസഹായം നൽകുന്നത് ഫെഡറൽ സംവിധാനത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളമടക്കം പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം നൽകിയിട്ടില്ല. മാത്രവുമല്ല, ഇത്തരത്തിൽ പ്രത്യേക പാക്കേജ് നൽകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം കുറയുകയും ചെയ്യും. മുൻകാലങ്ങളിലേതുപോലെ ഫെഡറൽ സംവിധാനങ്ങളെ അപ്പാടെ തകിടം മറിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ നിലവിൽ സർക്കാരിന് ത്രാണിയില്ല. പ്രതിപക്ഷം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്നതെന്ന് സാരം.